എങ്ങനെ ഫെഡറലിസം അണ്ടർമൈൻ ചെയ്തു എന്ന് ഈ ഒരു സമരം കൊണ്ട് വിശദീകരിക്കാൻ കഴിയുമോ?
കഴിഞ്ഞ 10 കൊല്ലമായി വിവിധ വേഷങ്ങൾ കെട്ടി കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹം തെരുവിലല്ല, പാർലമെന്റിൽ, ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ, ധനകാര്യ കമ്മീഷനിലെല്ലാം അട്ടിമറികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള അട്ടിമറികൾ നടത്തി നാണംകെട്ട പണി ഇന്ത്യ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹം നടത്തിയ ഉഡായിപ്പിൻ്റെ പാരമ്പര്യമാണ് സുപ്രീം കോടതി കണ്ടുപിടിച്ചത്. ഒരു ചാണ്ഡിഗഡ് മേയർ തെരഞ്ഞെടുപ്പിലാണ് ആ ഉഡായിപ്പിൻ്റെ പാരമ്യം. നരേന്ദ്രമോദിക്ക് വേണ്ടി അവിടെ കസേരയിരിക്കുന്ന റിട്ടേണിംഗ് ഓഫീസർ അവിടെ ജയിച്ചയാളുടെ ആ ബാലറ്റ് പേപ്പറിൽ തിരുത്തിക്കൊണ്ടിരിക്കുന്നത് CCTV കണ്ടുപിടിച്ചു. നരേന്ദ്രമോദിയുടെ ഉഡായിപ്പ് പണിയാണ്. അങ്ങനെ സുരേഷ് പറഞ്ഞ എല്ലാ വിശേഷങ്ങളും ചേരുന്ന ഒരേ ഒരാളെ ഇന്ത്യയിലുള്ളൂ, അത് നരേന്ദ്രമോദിയാണ്. രണ്ടാമത്തത്, ഇന്ത്യ രാജ്യത്തെ ഈ നിർമ്മലാ സീതാരാമൻ പറയുന്ന തുകയൊക്കെ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അവരുടെ ഭർത്താവാണ് ഒരു പുസ്തകം എഴുതിയത്, ആരൂഢം വളഞ്ഞ India, the crooked timber of India. അതിൽ പറയണ കാര്യം എന്താണ്? കണക്കപ്പിള്ളമാരുടെ പണി പിരിച്ചുവിട്ടിരിക്കുന്നു. C&AGയുടെ റിപ്പോർട്ടുകൾ പാർലമെന്റ് വരുന്നില്ല. കണക്കെടുക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് തലവനായിരുന്ന ജെയിംസിനെ പിരിച്ചുവിട്ടു. അപ്പൊ കണക്കപ്പിള്ളയുടെ പണി പോലും കേരളത്തിന് അറിയില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ കണക്കപ്പിള്ളമാരില്ലല്ലോ. എന്താ കണക്കപ്പിള്ളമാരില്ലാതെ വന്നത്? ഈ മോദിയുടെ കാലത്ത് ഇന്ത്യ രാജ്യം എല്ലാ സൂചികകളിലും പുറകോട്ട് പോയി, ലോകമാനകങ്ങളിൽ, പട്ടിണി സൂചിക അടക്കം. ആകെ ലോകത്ത് മുന്നോട്ട് വന്നത് അദാനി മാത്രമാണ്. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായിട്ട് ഉദിച്ചുയർന്നു. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത് വരെ ബാക്കിയെല്ലാം മുഞ്ഞുകുത്തി കിടക്കുകയാണ്. അങ്ങനെ തകർന്ന ഒരു ഇന്ത്യ രാജ്യത്തിന്റെ ഭരണാധിപന്മാരുടെ പ്രതിനിധിയാണ് പിണറായി വിജയൻ കഴിവ് തെളിയിച്ചോ എന്ന് ചോദിക്കുന്നത്. നിങ്ങളുടെ മോദി പറഞ്ഞല്ലോ ആ ഗെയിൽ പൈപ്പ് ലൈൻ വന്നാൽ കഴിവ് തെളിയിച്ചു എന്ന് പറയാമെന്ന്. ആ സുരേന്ദ്രൻ പറഞ്ഞല്ലോ ആ ദേശീയപാത കൊണ്ടുവന്നാൽ കഴിവ് തെളിയിച്ച ഒരാളാണെന്ന് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാമെന്ന്. ആ സുരേന്ദ്രനോട് ചോദിച്ചിട്ട് വാ പിണറായി വിജയന് കഴിവുണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ നിങ്ങൾ കോലം കെട്ടിക്കൊണ്ടുവന്ന കീഴാറ്റൂർ സമരം എന്തായി തളിപ്പറമ്പിൽ? ഇപ്പൊ അവിടെ ദേശീയപാത വന്ന കണ്ടില്ലേ? വിഴിഞ്ഞ സമരം എന്തായി? ഒരു കോലം കെട്ടിനും ഒരു വേഷം കെട്ടിനും ഈ കേരളത്തിൽ അവസരമില്ലാതെ ധൈര്യമായി സർക്കാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ശരി
ഇനി കേരളത്തിന്റെ കേസ് എന്താന്ന് പറയാം. ധനകാര്യ ഫെഡറലിസത്തിന് പ്രധാനമായും 6 കാര്യങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ രാജ്യത്തിന്റെ വളർച്ച അസന്തുലിതമാണ്. കേരളം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വളർന്ന സംസ്ഥാനമാണ്. ഇത് കേന്ദ്രമാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇന്ത്യക്ക് മുഴുവനുമായി ഒരു പൊതു മാനദണ്ഡം ഉണ്ടാക്കുന്ന ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ മാനദണ്ഡങ്ങൾ കേരളത്തിന് മാത്രമല്ല വികസിതമായ സ്റ്റേറ്റുകളെല്ലാം തലവെട്ടിക്കളയുന്നതാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ ധനകാര്യ കമ്മീഷനുകളുടെ പണം വീതിക്കുന്ന മാനദണ്ഡങ്ങൾ മാറ്റണം.
ശരി
നിർമ്മലാ സീതാരാമൻ പറഞ്ഞല്ലോ എത്രയോ കോടി രൂപ കിട്ടിയിട്ടുണ്ട്. കേരളത്തിലെ മനുഷ്യരുടെ ഇന്ന് എത്ര കോടി രൂപ കേന്ദ്ര നികുതി പിരിച്ചുകൊണ്ട് പോയി?
അതിന്റെ 41% തന്നാൽ മതി. നിർമ്മലാ സീതാരാമന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട, മോദിയുടെ വീട്ടിൽ നിന്ന് തരണ്ട. ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നതിന്റെ എത്ര രൂപ അങ്ങോട്ട് കിട്ടിയെന്നാ ചോദ്യം. അങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ ഇപ്പോൾ നമ്മുടെ നീതി ആയോഗിന്റെ CEO പറഞ്ഞു, ഈ മോദി എന്ന് പറയുന്ന മാന്യൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞു 41% വീതിക്കണം ധനകാര്യ കമ്മീഷൻ ഡിവിസിബിൾ പൂളിൽ ഇന്ത്യ രാജ്യത്ത് ആകെ കിട്ടുന്ന നികുതിയുടെ 41% സംസ്ഥാനത്തിന്. പ്രധാനമന്ത്രിയായിട്ട് അന്ന് രാത്രി വിളിച്ചിട്ട് പറഞ്ഞു 43 വേണ്ട, ഒരു 33 കൊടുത്താൽ മതി. അതവർ സമ്മതിച്ചില്ല. സമ്മതിക്കാതെ വന്നപ്പോൾ ഒരു കുതന്ത്രം കാണിച്ചു. ഒന്നാമത്തെ കുതന്ത്രം എന്താണ്? ഡിവിസിബിൾ പൂൾ വരാത്ത വിധം 13% ടാക്സ് പിരിക്കുന്ന സെസ്സായിട്ടാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പറയുന്നു, സെസ് പിരിവ് കേന്ദ്രം അവസാനിപ്പിക്കണം. ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും പറയുന്ന ഒന്നാമത്തെ പോയിന്റ് അതാണ്.
ശരി.
നിങ്ങൾ സെസ് പിരിക്കുന്നില്ല, ഡിവിസിബിൾ പൂളിലാണെങ്കിൽ ആകത്തുകയുടെ 41% കിട്ടും. 13% സെസ്സായിട്ട് പിരിച്ചാൽ പിന്നെ മിച്ചം കിടക്കുന്ന പൈസ 87% 43% കിട്ടും. അപ്പൊ തന്നെ കേരളം ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകൾ കൊള്ളയടിക്കപ്പെട്ടു. അതുകൊണ്ട് മോദിയുടെ ആ സെസ് പിരിവ് നിർത്തണം.
ശരി.
അതാണ് നമ്പർ 1 ഡിമാൻഡ്.
ശരി.
നമ്പർ 2 ഡിമാൻഡ് എന്താണ്? ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ മാനദണ്ഡങ്ങൾ മാറ്റണം. മൂന്നാമത്തെ കാര്യം ഞങ്ങൾ പറഞ്ഞത് എന്താണ്? ഈ മൻമോഹൻ സിംഗ് ഇരിക്കുമ്പോൾ നിങ്ങൾ വെല്ലുവിളിച്ചല്ലോ, അദ്ദേഹം ആ 75% പണം ആ കാലഘട്ടത്തിൽ കേന്ദ്ര പദ്ധതികൾ തരും, 25% എല്ലാ സ്റ്റേറ്റും ഉണ്ടാക്കിയാൽ മതി. മോദി ഉദാഹരണമായതുകൊണ്ട് അദ്ദേഹം 60% കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ചു. അപ്പം 40% ഉണ്ടെങ്കിലേ കേരളത്തിന് അല്ലെ സംസ്ഥാനങ്ങൾക്ക് ആ പദ്ധതി സഹകരിക്കാൻ പറ്റൂ. ഇതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനം കൂടുതൽ പണം കണ്ടെത്തേണ്ടി വന്നു. നാലാമത്തെ പോയിന്റ് എന്താണ്? നാലാമത്തെ പോയിന്റ്, പണം ചെലവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് പണം കൊടുക്കും സംസ്ഥാനം. കേന്ദ്രത്തിന്റെ പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാനം പണം അഡ്വാൻസ് ചെയ്യണം. നിങ്ങൾ ഇന്ന് അഡ്വാൻസ് ചെയ്തിട്ട് കണക്കെല്ലാം കൊടുത്തു കഴിയുമ്പോൾ കാശ് തരാമെന്നാണ് ഇവർ പറയുന്നത്. യജമാന ബന്ധമൊന്നും അല്ലല്ലോ നമ്മുടെ രാജ്യത്തുള്ളത്. ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾ കൂടിച്ചേർന്ന യൂണിയൻ അല്ലേ? അപ്പൊ എന്ത് വേണം? നിങ്ങൾ പണം അഡ്വാൻസ് തരണം. അല്ലെങ്കിൽ അഡ്വാൻസ് തരുമ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ കടത്തിൽ പെടുത്തരുത്.
ശരി.
നിങ്ങൾ എന്താ ചെയ്യുന്നത്? അഡ്വാൻസ് തരികയല്ല, ഞങ്ങൾ സംസ്ഥാന സർക്കാർ കടമെടുത്താൽ ഇന്ന് നമ്മുടെ കടത്തിൽ നമ്മുടെ ബാധ്യപ്പെടുത്തും. ഇതിന്റെ ഭാഗമായി കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കണമെങ്കിൽ ഒരു 10-20,000 കോടി രൂപ അഡീഷണൽ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അത് ബഡ്ജറ്റ് ഇല്ലാതെ നമ്മൾ കടമെടുക്കാൻ പോയാൽ നമ്മളെ സമ്മതിക്കില്ല. ഇതാണ് നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം.
ശരി.
അഞ്ചാമത്തെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യം എന്ന് പറയുന്നത്, കേന്ദ്ര സർക്കാർ ഒരു ഔദാര്യവും തരണ്ട. ഒരു സംസ്ഥാനത്തിന് 3% കടമെടുക്കാൻ റൈറ്റ് ഉണ്ട്, നിങ്ങളത് വെട്ടരുത്. നിങ്ങൾ പറയുന്നത് 3% കടമെടുക്കാനുള്ള റൈറ്റിന്റെ മേലെ ഞങ്ങൾക്ക് പിന്നെയും നിബന്ധന വെക്കാൻ അവകാശമുണ്ടെന്നാ. അപ്പൊ കേന്ദ്ര സർക്കാർ മാതൃകയാണ്, കൊള്ളാമല്ലോ. നിർമ്മല സീതാരാമന്റെ ഏറ്റവും അവസാനത്തെ ബഡ്ജറ്റിൽ 48 ലക്ഷം കോടിയാണ് ബഡ്ജറ്റ് തുക. നിങ്ങളുടെ വരവ് 30.6 ലക്ഷം കോടിയേ ഉള്ളൂ. നിർമ്മല സീതാരാമൻ പറയുന്നത് 5.8% കമ്മിയാണെന്നാണ്.
ശരി.
കേരളത്തിന്റെ കമ്മി എത്രയാ? 3.6 ഉള്ളൂ. അതിനർത്ഥം എന്താണ്? ഭരിക്കാൻ അറിയാവുന്നതുകൊണ്ട് 3.6 കമ്മി. ഭരിക്കാൻ അറിയാൻ വയ്യാത്ത പോക്കണം കെട്ടവർ മുകളിൽ ഇരിക്കുന്നതുകൊണ്ട് 6.4 ധനക്കമ്മി, അത് 5.8 കുറയുമെന്നാണ് അവർ പറയുന്നത്. ഇന്ത്യയുടെ കടം 166 ലക്ഷം കോടി രൂപയാണ്.
ശരി.
166 ലക്ഷം കോടി രൂപ കടയുള്ളവർ കേരളത്തോട് പറയാണ്, നിങ്ങൾ അർഹതപ്പെട്ട 36,000 കോടി കടമെടുക്കരുത് കേട്ടോ.
ശരി, ഇനി നമുക്ക് നിങ്ങൾ ഭരിച്ച് നശിപ്പിച്ച് കുട്ടിച്ചോറാക്കി ഈ വിധമാക്കിയിട്ട് പിന്നെ കേന്ദ്രം തന്നോളണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്തുണയ്ക്കണോ എന്നുള്ളതാണ് ചോദ്യം.
മല്ലികാർജുന ഖാർഗെയോട് ഇതെല്ലാം പറയുക നല്ലത് കേട്ടോ. മല്ലികാർജുന ഖാർഗെയും DK ശിവകുമാറും KJ ജോർജും സിദ്ധരാമയ്യയും കേരളത്തിൻ്റെ സമരം ന്യായമാണെന്ന് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരെ നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുമെന്ന് എനിക്കറിയില്ല. കേരളത്തിലെ KPCC കൂടി.
GST compensation കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്. ഈ കിട്ടിയ പണമൊക്കെ ദൂർത്തടിച്ചു.
പിന്നെ ആകെ കേരളത്തിൻ്റെ എല്ലാ കുറ്റവും എന്താണ്? ധൂർത്താണ്. അത് മനസ്സിലായില്ല ധൂർത്ത് എന്നാന്ന്. കേരളം ചെയ്യുന്ന ഒന്നാമത്തെ ധൂർത്ത് എന്നാണെന്നറിയോ? സ്കൂളുകളും കോളേജുകളും ആവശ്യത്തിലേറെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ശമ്പള ചെലവ് കൂടുതലാണ്. അതുകൊണ്ടാണ് കേരളത്തിന് ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കിട്ടുന്നത്. നിങ്ങൾ സ്കൂൾ പൂട്ടിയാൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കിട്ടുകയില്ല. നിങ്ങൾക്ക് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം വേണോ? ആണെങ്കിൽ കൂടുതൽ ജീവനക്കാരോടെ വേണം, അവർക്ക് ശമ്പളം കൊടുക്കണം, അവർ റിട്ടയർ ചെയ്താൽ പെൻഷൻ കൊടുക്കണം. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ചെലവുകളിലൊന്ന്. അത് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് സർക്കാരിനെന്ന് ഞങ്ങളുടെ ദൂർത്ത് അതാണ്. കഴിഞ്ഞ തവണ ഏറ്റവും നല്ല ശമ്പളം കൊടുത്തു.
അല്ല ശ്രീ അനിൽകുമാർ, ഇപ്പൊ പറഞ്ഞ ശമ്പളവും പെൻഷനും ഒന്നും കുറയ്ക്കണ്ട, അങ്ങനെ കുറയ്ക്കണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല.
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ,
പക്ഷെ ആ ചെലവുകൾ മീറ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ വിഭവ സമാഹരണം നടത്താമല്ലോ.
അതാണല്ലോ പറയുന്നേ.
കേരളത്തെ സംബന്ധിച്ച് നികുതി പിരിവ് സംബന്ധിച്ച് ആ വളരെ വിശ്രുതരായ സാമ്പത്തിക ശാസ്ത്രജ്ഞർ 30,000 40,000 കോടിയുടെയെങ്കിലും ഗ്യാപ്പുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ആ അവിടെ പറയട്ടെ, അതല്ലേ പറയുന്നേ. രണ്ടാമത്തത് ഇവിടെ പറഞ്ഞതിന് മറുപടി പറഞ്ഞിട്ട് പറയാം. അതൊക്കെ പച്ചക്കള്ളമാണ്, ഒരു ശാസ്ത്രജ്ഞനുമില്ല. ഇതെല്ലാം മോദിയുടെ കാര്യതിരുമന്നമാരായി പറയണത്. ഞാൻ പറയുന്നതിന് കണക്കം കൊണ്ട് പറയാം. ചുമ്മാ 40,000 കോടി ഉണ്ടാവുമോ? എന്ത് നരേന്ദ്രമോദിയുടെ കാല് തിരുമാൻ വേണ്ടി ഓരോരുത്തർ വീഡിയോയിൽ ഇറങ്ങിയിരിക്കുക, എന്നിട്ട് എന്തെങ്കിലും അവിടെ നിന്ന് നക്കാപ്പിച്ച് കിട്ടുമെന്ന് എഴുതി നടക്കുകയാണ്. അവരോടല്ല പറയണത്, ഞാൻ സമൂഹത്തോടെ പറയുന്നത്. കേരളത്തിന്റെ ദൂർത്ത് എന്താണ്? കേന്ദ്ര സർക്കാർ പെൻഷൻ കൊടുക്കാൻ 200 രൂപ തരുന്നു, കേരളം 1600 കൊടുക്കുന്നു. 62 ലക്ഷം പേർക്കാണ് കേരളം പെൻഷൻ കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാർ 6 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാനുള്ള പണം തരുന്നു, ചെറിയ തുക. കേരളം 1600, ഉമ്മൻചാണ്ടിയുടെ 600, ഞങ്ങൾ 1600 ആക്കിയത് ദൂർത്താണ്. കോൺഗ്രസ്സുകാരോട് പറയുന്നത് ആ ദൂർത്ത് ഞങ്ങൾ നടത്തും, അത് 2500 ഞങ്ങൾ നടത്തും. ഇപ്പം നടത്താൻ പറ്റാത്തത് ഈ മോദി തടയുന്നതുകൊണ്ടാണ്. നിങ്ങളിങ്ങനെ മോദിക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നതുകൊണ്ടാണ്. ഇല്ലേ ഞങ്ങളെ ദൂർത്ത് നടത്തും. നിങ്ങളൊരു KV തോമസിന്റെ കാര്യമോ അല്ലെ വേറെ ഏതെങ്കിലും വേണു രാജാമേണ്ട എന്തൊക്കെ ന്യായമാണ് പറയണത്? ഞാൻ ചോദിക്കുന്നത്, തെലുങ്കാനയിൽ ഇപ്പോൾ നിങ്ങൾ എത്ര ക്യാബിനറ്റ് നിയമിച്ചു? ക്യാബിനറ്റ് മന്ത്രിമാർ കൂടാതെ നിങ്ങളുടെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിമാരെ ക്യാബിനറ്റ് റാങ്ക് നിയമിച്ചു. സിദ്ധരാമയ്യ എത്ര പേരെ നിയമിച്ചു? അഡ്വൈസർമാരെ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? ഇതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ മോദി 4 തവണ ഇന്ത്യ കേരളത്തിൽ വന്നിട്ട് പോകുമ്പോൾ എത്ര കോടിയാണ് നമുക്ക് നഷ്ടം? നിങ്ങളാരും മോദിയുടെ യാത്ര കേരളത്തിൽ നഷ്ടമുണ്ടാക്കുന്നു പറഞ്ഞു കേട്ടില്ലല്ലോ. അപ്പൊ അതൊക്കെ ആകാം അല്ലേ? രാഹുൽ ഗാന്ധി വയനാട്ടിലൂടെ വന്നു പോയാൽ എത്ര കോടി രൂപ കേരളത്തിന് നഷ്ടം വരും? വെറുതെ വയനാട്ടിൽ വന്നാൽ മതി, Z category എങ്ങനെ വന്ന് ചായം കുടിച്ചിട്ട് പോയാൽ എത്ര കോടി കേരളത്തിന് പോകും? രാഹുൽ ഗാന്ധി കേരളത്തിന് വരാതിരുന്നാൽ എത്രത്തോളം ലാഭമാണ് കേരളത്തിന്?
നിങ്ങൾ ഈ ദൂരത്തിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കാതെ യഥാർത്ഥ പ്രശ്നം എന്താന്ന് പറ. ഇനി ഈ 7.5 കൊല്ലത്തിനിടയ്ക്ക് എന്താ കേരളത്തിന് കൂടുതൽ കടമെന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് GDP ആയിട്ടുള്ള കേരളത്തിന്റെ കടബാധ്യത എന്ന് പറഞ്ഞാൽ 38% മേളിലാണ്. ഇപ്പൊ അത്ര ഇല്ലപ്പാ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ കടബാധ്യത ഇന്ന് കേരളത്തിനില്ല. മാത്രമല്ല, കേരളത്തിന് കടമെടുക്കാൻ 3% റേറ്റ് ഉണ്ടോ? ആ കടം നമ്മൾ എടുക്കണോ? കേന്ദ്രം എന്താ പറയുന്നറിയാമോ? നിങ്ങൾ റോഡ് പണിതാൽ ടോൾ പിരിക്കണം, ഞങ്ങളെ മാതൃകയാക്കണം. കേരളത്തിന്റെ ഈ സംസ്ഥാന റോഡുകൾ മുഴുവൻ ടോൾ വെച്ചോളാണ് പറയുന്നത്, ദേശീയപാത ചെയ്യുന്ന പോലെ. നമ്മളത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. കിഫ്ബി മൂലം ഉണ്ടാക്കുന്ന പാലങ്ങൾ മുഴുവൻ ടോൾ വെക്കണമെന്ന് കോൺഗ്രസ് പറഞ്ഞു, BJP പറഞ്ഞു. അതാണ് കേരള മോഡൽ, ഞങ്ങളില്ല. ഞാൻ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഇന്ത്യ രാജ്യത്ത് ഈ കേരളത്തിനകത്ത് ഉമ്മൻചാണ്ടി സർക്കാർ വന്ന ശേഷം കേരളം ഇന്ത്യ രാജ്യത്ത് പുറകിൽ പോയൊരു മേഖല പറയൂ. ഞങ്ങൾ ഭരണം കൊള്ളുകയല്ല നിങ്ങൾക്ക് വേണം പറയാം. ഏത് മേഖല ഞങ്ങൾ പുറകോട്ട് പോയി? ഒരു മേഖല പറയൂ. ഒറ്റ പോയിന്റ് ഞാൻ പറയാം. നിങ്ങളുടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് എത്ര കോടിയാ? 80,000 കോടി. ഇപ്പൊ കേരളത്തിന്റെ ബഡ്ജറ്റ് എത്രയാ? 1,86,000 കോടി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ധനക്കമ്മി ഇന്ന് കേരളത്തിൽ LDF സർക്കാരിന്റെ കാലത്തുണ്ടോ? ഇല്ല. കേന്ദ്ര സർക്കാരിന്റെ ധനക്കമ്മി ഇന്ന് കേരളത്തിലുണ്ടോ? ഇല്ല. നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ ഞങ്ങൾ പ്രകടന പത്രികയിലെ വാഗ്ദാനമെല്ലാം നടപ്പാക്കിയവരാന്നേ. 600-ൽ 580 നടപ്പാക്കിയവരാണ്. ഈ ദേശീയപാതയ്ക്ക് വേണ്ടി ഇവർ കുത്തിന് പിടിച്ച് 5,850 കോടി രൂപ വാങ്ങിച്ചില്ലേ ഈ കേന്ദ്ര സർക്കാർ? ഈ കോൺഗ്രസ്സുകാരെ എതിർത്തിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിന് പാക്കേജ് ഉണ്ടോ?
ശരി.
പ്രളയം വന്നപ്പോൾ വിദേശ സഹായം വാങ്ങിക്കാൻ പാടില്ല, പക്ഷെ ഉത്തരാഖണ്ഡിന് വാങ്ങിക്കാമല്ലോ. നരേന്ദ്രമോദിയുടെ അഭിമാനം എവിടെ പോയി? ഇന്ത്യ രാജ്യത്തെ പല സംസ്ഥാനത്തിനും പാക്കേജ് കൊടുത്തു, കർണാടകത്തിന് പാക്കേജ് കൊടുത്തു, കേരളത്തിന് പാക്കേജ് ഇല്ല. കേരളത്തോട് ചിറ്റമ്മ നയമല്ലേ?